ഡോക്ടർ 1, രോഗികൾ 400.
ഒരു ഡോക്ടർ 400 രോഗിയുള്ളൂ. നീയൊക്കെ പഠിച്ചല്ലോ ഡോക്ടറൊക്കെ ആകും. ഏ?
വേറെ എവിടുന്നാലും എടുക്കാം, കൂടുതലുള്ളിടത്തുനിന്ന്.
ആഹാ. ആ, കൂടുതലുള്ളടന്നോ? അത് പഠിച്ചു കഴിഞ്ഞാലല്ലേ നമുക്ക് കൂടുതൽ ഡോക്ടർമാരെ കിട്ടുള്ളൂ. എന്ന് കിച്ചാമണി നമ്മളെല്ലാവരും തോപ്പിച്ചെറിഞ്ഞിട്ടോ. ഇന്ന് കിച്ചാമണി നേരത്തെ എണീറ്റിട്ടുണ്ട്. ഞാൻ പറഞ്ഞാന്ന് തോന്നുന്നു. കിച്ചാമണി ഇന്ന് തന്നെ നേരത്തെ എണീറ്റ് വന്നേ.
ആ, ഞാൻ അന്നേരം ആദ്യത്തേക്ക് അലാറം അടിച്ചു.
എപ്പോഴാ?
7:30-ക്ക് അലാറം അടിച്ചു.
നീ 7:30-ക്ക് എണീറ്റാണോ?
പല്ലൊക്കെ തേച്ച് വന്നപ്പോ 8 മണി ആറായി.
ഇന്നലെ നേരത്തെ കിടന്നല്ലോ നമ്മൾ.
ആ.
ആ, ഇന്നലെ എപ്പോഴാണ് ഉറങ്ങി?
11 മണി, 11:30.
ആ, സാധാരണ എപ്പോഴാണ് നീ ഉറങ്ങാറ്?
2 മണി, 1 മണി.
ആ, അപ്പോൾ 2 മണിക്കൂർ നേരത്തെ കിച്ചാമണി കിടന്നുറങ്ങി. അതുകൊണ്ട് 2 മണിക്കൂർ നേരത്തെ കിച്ചാമണി ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഇന്നെന്താ നമ്മുടെ പരിപാടികൾ?
എന്താ ജോലി?
എന്താണ് പരിപാടി? റെഡ് അലേർട്ട് മാറിയോ?
നാളെ ഇന്നൂടെ ഉണ്ടെന്ന് തോന്നുന്നു.
ഇന്നും കൂടെ റെഡ് അലേർട്ടാണ്. അപ്പോൾ ഇന്നും കൂടെ നമുക്ക് വീട്ടിലിരിക്കണോ?
നമുക്ക് വീട്ടിൽ ഇരുന്ന് കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല.
വലിയ വെള്ളമൊക്കെ കയറുന്ന സ്ഥലത്തൊക്കെ ആയിരുന്നു.
ആണോ? സ്കൂൾ തുറക്കണ മുമ്പ് നമുക്ക് എങ്ങോട്ടെങ്കിലൊക്കെ ഒന്ന് കറങ്ങാനൊക്കെ ഒന്ന് പോകണ്ടേ?
ആണോ?
പോണ്ടേ?
അതറിയത്തില്ല.
എന്ത് മമ്മി എന്നൊക്കെ പരിപാടി മേ എന്നാ മീ പരിപാടി? എടി ഒരു കട്ടൻ തരുവടി. ആണോ? എന്നാ മീ
കാലത്തെ ഓരോ പണിയാണ്.
കാലത്ത് എന്നാ പരിപാടി?
കാലത്ത് എന്നാ പരിപാടി? ഒരു വീട്ടിൽ എന്താ പരിപാടികളാണുള്ളത്?
റെഡ് അലേർട്ടായിട്ട് മമ്മിക്ക് എന്നാ പരിപാടി?
ഏ?
റെഡ് അലേർട്ടായിട്ട് മമ്മിക്ക് എന്താ പരിപാടി?
ഓ, റെഡ് അലേർട്ട് നല്ല വെയിലാ.
ആണോ?
കുറച്ച് തുണി ഉണങ്ങാനൊക്കെ ഉണ്ട്.
മമ്മി ഇതിൽ മുടി വെട്ടാൻ പറ്റിയില്ലേ അമ്മി?
മുടി വെട്ടണമെന്നേ. അതല്ല, നീ ഒന്ന് വാടാ, നമുക്ക് കൂടെ പാടാ. ഇവര് അവർക്കൂടെ ഇച്ചിരി പണിയുണ്ടല്ലോ. പിന്നെ അവിടെ കയറ്റി വിട്.
അപ്പോൾ മമ്മി വണ്ടി ഓടിക്കാൻ പഠിക്കുന്നു, തന്നെ പോകണു എന്നൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ട്.
ഓ, അതെന്നാ ഒറ്റ ദിവസം കൊണ്ട്.
അപ്പൻ പോയോ?
പിന്നെ ആ
രാവിലെ പോയല്ലോ അപ്പൻ. ആ ഹാ ഹാ. എന്നാ രാവിലെ കാപ്പിക്കെന്നാ അമ്മി?
6:45-ആയപ്പോൾ കാലത്തെ കാപ്പിക്ക് ഇഡ്ഡലി,
ഇഡലി,
ചക്ക ഇറച്ചിയുണ്ട്.
ആ
ഇത് തികയല്ലാത്തതുകൊണ്ട് ഇഡ്ഡലിയും കൂടെ ഉണ്ടാക്കുന്നു.
ആണോ? എന്നിട്ട് ഇന്ന് നമ്മുടെ പരിപാടി മമ്മിയെ മുടി വെട്ടാൻ പോകുന്നു.
പോണായിരുന്നു എനിക്ക്, ആരായാലും കൂട്ടി വരണ്ടേ?
ആ, ദിവ്യൊക്കെ ഇല്ലേ? ദിവ്യ, നിനക്ക് മമ്മീനെ കൂട്ടി ഒന്ന് പൊക്കോട്ടെടി.
അപ്പോൾ എന്റെ ജോലി ആര് ചെയ്യും?
നിന്റെ ജോലി നീ ചെയ്യും.
ഓഹോ, മുടി വെട്ടുന്നത് വലിയ ഉത്സാഹമായിരുന്നു.
മമ്മി രണ്ട് പഴക്കൊല വന്നിട്ടുണ്ടല്ലോ.
രണ്ട് എന്നാ വലിപ്പം നോക്കിയാ ധൃതിയാ.
പഴക്കൊല. അതെ, എവിടുന്ന് കിട്ടിയത്? ആ, Hi, I am Printu. Divya, mummy, Kichamani, daddy രാവിലെ സ്ഥലം വിട്ടിട്ട് ഡാഡിനെ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ Adventure couple എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോസിൽ വരുന്ന നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദിവ്യ, ഇന്ന് നമ്മുടെ പ്ലാൻസ് എന്താണ്?
ചായ കുടിച്ചാലേ ഓണാവുള്ളൂ.
ഓണാവുള്ളൂ. ഞാൻ ഒരു കട്ടൻ കുടിച്ചാലേ ഞാനും ഓണാവുള്ളൂ. നല്ല ബോധം കെട്ട് കിടന്നുറങ്ങി. ഇത്രയും ദിവസമൊക്കെ നല്ല വെയിലില്ലായിരുന്നു. അപ്പം മഴ തുടങ്ങിയപ്പോഴത്തേക്ക് അങ്ങ് തണുത്തു തുടങ്ങി. AC ഞാനുണ്ടല്ലോ ഇപ്പൊ AC 29 ഇട്ടേക്കണം. കാരണം നമ്മൾ ജനലൊക്കെ അടച്ചിട്ടുണ്ട്, 29 ഇട്ടേക്കണം. എന്നിട്ട് ഇന്ന് ഞാൻ ജസ്റ്റ് കതക് തുറന്ന് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴല്ലോ റൂമിനകത്തേക്കാളും തണുപ്പ് റൂമിന് പുറത്തുണ്ട്. ജനലെല്ലാം ഒന്ന് തുറന്നിട്ട് നിന്ന് കിടക്കണം. ഇത്രയും ദിവസം നല്ല ചുട്ട് പഴുത്തിരിക്കുമല്ലായിരുന്നു. ഉം? ഉം? ഉം?